അപ്പൊ സർക്കാരിന്റെ നാലാം വാർഷികം വിപുലായിട്ട് തന്നെ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഈ സർക്കാരിന്റെ നാലാം വാർഷികം ഏപ്രിൽ 21 മുതൽ മെയ് 30 വരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നതാണ്.
എന്നിട്ട് എന്തൊക്കെ പരിപാടികൾ, എവിടം വരെ എത്തി ഒരുക്കങ്ങളൊക്കെ?
ജവാന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചിട്ടുണ്ട് ഇവിടെ.
അപ്പൊ നമ്മളൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു അതിന്റെ പേര്?
ലഹരി വിരുദ്ധ ക്യാമ്പയിൻ.
ഒരു സൈഡില് ക്യാമ്പയിന്, എക്സൈസ് മന്ത്രിയുടെ പരിപാടി എന്താണ്?
കള്ള് ഷാപ്പുകളെ ആധുനികവൽക്കരിക്കുക, നവീകരിക്കുക എന്നതാണ്.
ക്യാമ്പയിനും പുതിയ നയവും, ഇത് രണ്ടും കൂടെ കണ്ടു നിൽക്കണവർക്ക് വല്ലതും പറയണ്ടോ?
കുടിക്കേണ്ടവർക്ക് ഇഷ്ടം പോലെ കുടിക്കാന്നാണ് സർക്കാർ നയം. എന്നിട്ട് മദ്യം കുടിക്കില്ല എന്ന് പ്രതിജ്ഞ മന്ത്രിമാർ പ്രതിജ്ഞ ചൊല്ലി കൊടുക്കുക, ആളുകളെ കൊണ്ട് കുടിപ്പിക്കുക.
ഓ, മുരളിയേട്ടൻ ലേശം ഗൗരവത്തിലാട്ടോ.
അത്ര ഗൗരവമായിട്ട് കാണുന്നില്ല.
കാണണ്ടെങ്കിൽ കാണണ്ട. അപ്പൊ ഗൗരവത്തില് നമ്മൾ കാണുന്നത് എന്തൊക്കെയാണ്?
പ്രാകൃതമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റി കള്ള് ഷാപ്പുകൾ എല്ലാവർക്കും വരാൻ പറ്റുന്ന ഇടങ്ങളായിട്ട്, കുടുംബസമേതം വരാൻ പറ്റുന്ന ഇടങ്ങളായിട്ട് മാറ്റുക.
കുടുംബസമേതൊക്കെ ഷാപ്പിൽ പോവാന്ന് പറഞ്ഞാ അതൊക്കെ ഇപ്പൊ നടക്കുവോ?
നോക്ക് നിങ്ങൾ എത്രത്തോളം ആകുമെന്നുള്ളത്.
അല്ല, ഈ ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോ എങ്ങനെ മന്ത്രി അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിക്കണോ?
വൃത്തിയും ശുചിത്വവും കള്ള് ഷാപ്പുകളിൽ ഉറപ്പാക്കും.
അങ്ങനെ ഷാപ്പുകളൊക്കെ വൃത്തിയാക്കാനുള്ള പദ്ധതികൾ കൊണ്ടുവരാൻ തീരുമാനിച്ചു.
ബോധം പോവും മുമ്പ് ഷാപ്പിന്ന് പോവുക. ഗാനാലാപനം പാടില്ല. ഷാപ്പും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഛർദി ഒഴിവാക്കുക.
അല്ല, ഈ ഷാപ്പിൽ വരുന്നവരൊക്കെ അവിടെ വൃത്തിയില്ലെങ്കിൽ പ്രശ്നമാക്കലുണ്ടോ?
ഇനി എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല.
മൂപ്പർക്ക് അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല. അല്ല, അവിടെയൊക്കെ ഇപ്പൊ ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് എന്താ ഇപ്പൊ അവിടുത്തെ പുതിയ പരിപാടി?
കേരളത്തിലെ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന ഇടങ്ങളിലൊന്ന് കള്ള് ഷാപ്പുകളാണ്. പക്ഷേ അവിടേക്ക് പോകാനുള്ള ഒരു വൈമുഖ്യത്തിന് കാരണമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടല്ലോ, അത് മറികടക്കണം, അത് പരിഹരിക്കണമെന്നാണ് കാണുന്നത്.
എന്നിട്ട് വൃത്തിയാക്കി തുടങ്ങിയോ? എവിടം വരെ എത്തി?
നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പഴയതുപോലുള്ള ഈ തിരക്കും ഒന്നും ഇപ്പോൾ ഔട്ട്ലെറ്റുകളുടെ മുമ്പ് കാണാൻ പറ്റില്ല.
സാധനം വാങ്ങാൻ പോണവരുടെ ബുദ്ധിമുട്ട് മന്ത്രി മനസ്സിലാക്കി.
ആളുകൾ പോയി ക്യൂ നിന്ന് പത്രം കൊണ്ട് തലമറിച്ച് നാണക്കേടോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമൊന്നല്ല ഇത്. അപ്പോൾ വാങ്ങുന്ന ആളുകൾക്ക് ബാക്കി ഏത് സാധനവും വാങ്ങുന്നത് പോലെ തന്നെ വാങ്ങാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവേണ്ടതുണ്ട്.
പച്ചക്കറിയൊക്കെ പോയി വാങ്ങണ പോലെ വാങ്ങാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കും.
ഇപ്പോൾ കള്ളുഷോപ്പുകളോടനുബന്ധിച്ച് നല്ല ഭക്ഷണശാലകൾ ആരംഭിക്കും. ഇതുവഴി കേരളത്തിൻ്റെ ഒരു തനത് പാനീയം എന്ന നിലയിൽ കള്ളും ഭക്ഷണവും ലഭ്യമാക്കും.
അപ്പൊ നമ്മുടെ മദ്യവർജന നയം മന്ത്രി മറന്നോ?
മദ്യവർജനത്തിലൂന്നിയ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെ ലഹരിയോടുള്ള ആസക്തി കുറച്ചുകൊണ്ടുവരിക എന്ന അടിസ്ഥാന സമീപനം തന്നെയാണ് ഈ നയത്തിലും പ്രതിഫലിക്കുന്നത്.
ഒരു സൈഡിൽ ലഹരിക്കെതിരെയുള്ള പരിപാടികൾ, വേറൊരു സൈഡിൽ പുതിയ പുതിയ നയങ്ങളും.
എന്നിട്ടാണ് കൂടുതൽ ഇളവ് ഒരു ഭാഗത്ത് നൽകുക, മറുഭാഗത്ത് ലഹരിക്കെതിരെ പ്രതിജ്ഞ എടുക്കുക.
അതിനെല്ലാ ലഹരിയും ഒരേപോലെ അല്ല എന്നാണ് മന്ത്രി പറയുന്നത്.
എല്ലാ ലഹരിയും വർജിക്കേണ്ടതാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി മയക്കുമരുന്നിൻ്റെയും രാസലഹരിയുടേതുമായിട്ടുള്ള വെല്ലുവിളിയാണ്.
അപ്പൊ ശരിക്കും നമ്മുടെ നിലപാട് എന്താണ്?
പൊതുവിൽ ലഹരിക്കെതിരായിട്ടുള്ള നിലപാടാണ്. പക്ഷേ അതിൽ തന്നെ നമ്മൾ വേർതിരിച്ച് കാണേണ്ട ഒരു കാര്യം, ഏറ്റവും അപകടകരമായത് മയക്കുമരുന്നും അതിൽ തന്നെ സിന്തറ്റിക് ഡ്രഗുമാണ്. അതിനെ ചെറുക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും അടിയന്തരമായിട്ടുള്ള കടമ.
അത് കഴിഞ്ഞിട്ട് തീവ്രത കുറഞ്ഞതിനെ കുറിച്ച് ആലോചിക്കാന്ന് അല്ലേ? അപ്പൊ ഇതിനൊരു അവസാനല്ലേ അല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്, അത്ര വേഗമൊന്നും അത് അവസാനിക്കില്ല എന്ന്.